ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 27, 28 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024-25 സജലം പ്രോഗ്രാമിന് കീഴിൽ KSLUB സർവേക്കായി തിരഞ്ഞെടുത്ത ബ്ലോക്കുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ മൂന്ന് ബ്ലോക്കുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പോത്തൻകോട്, പാനൂർ, കൊണ്ടോട്ടി. ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. പോത്തൻകോട്, പാനൂർ, കൊണ്ടോട്ടി എന്നീ മൂന്ന് ബ്ലോക്കുകളാണ് ഈ ഒരു സർവേക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പോത്തൻകോട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് പോത്തൻകോട് വരുന്നത്. അതേപോലെ പാനൂർ കണ്ണൂർ ജില്ലയിലാണ് പാനൂർ ബ്ലോക്ക് വരുന്നത്. കൊണ്ടോട്ടി ബ്ലോക്ക് ആണെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് കൊണ്ടോട്ടി ബ്ലോക്ക് വരുന്നത്. അപ്പോൾ ഏത് സർവേക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. KSLUB എന്നുള്ള സർവേക്കാണ്. അതായത് Kerala State Land Uses Board സർവേക്ക് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ബ്ലോക്കുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓർത്തു വെക്കുക, സജലം പ്രോഗ്രാമിന് കീഴിലാണ് ഇങ്ങനെ ഒരു സർവേക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ബ്ലോക്കുകളാണ് ഇവ മൂന്നും. അപ്പോൾ ഈ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ഈ ഒരു ബ്ലോക്കിൽ ജലാശയ നവീകരണങ്ങൾ എടുത്തു കാണിക്കുന്നു. ജലാശയ നവീകരണങ്ങൾ വേണമെന്ന് എടുത്തു കാണിക്കുന്നു. എന്താണ് ഈ ഒരു റിപ്പോർട്ട്, ഈ ഒരു സർവേ പ്രകാരം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024-25 സജലം പ്രോഗ്രാമിന് കീഴിൽ എന്താണ് Kerala State Land Uses Board സർവേക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ബ്ലോക്കുകൾ ഏതൊക്കെയാണ്? പോത്തൻകോട്, തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്, പാനൂർ, കണ്ണൂർ ജില്ലയിലെ പാനൂർ, കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്നീ മൂന്ന് ബ്ലോക്കുകളാണ്. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു രോഗമാണ് ഗില്ലൈൻ ബാരി സിൻഡ്രം. അപ്പോൾ ഈ ഒരു രോഗം ബാധിച്ച് കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിലാണ് ഈ ഒരു രോഗം ബാധിച്ച് എന്താണ് ഗില്ലൈൻ ബാരി സിൻഡ്രം ബാധിച്ച് കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പ് ഇത് ആദ്യത്തെ മരണമാണ്, കേരളത്തിലുണ്ടായ ആദ്യത്തെ മരണമാണെന്നുള്ളത് കൺഫർമേഷൻ തന്നിട്ടില്ല. എന്നാൽ നമുക്ക് പഠിച്ചു വെക്കാം. ഗില്ലൈൻ ബാരി സിൻഡ്രം ബാധിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മൂവാറ്റുപുഴയിലാണ്. ഇനി ഈ ഒരു രോഗം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ് രോഗപ്രതിരോധ സംവിധാനം നമ്മുടെ എന്താണ് നാഡീവ്യവസ്ഥയെ ആക്രമിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് എന്താണ് ഗില്ലൈൻ ബാരി സിൻഡ്രം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രോഗം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ, ഏറ്റവും കൂടുതൽ എന്താണ് ഈ ഒരു രോഗം ഗില്ലൈൻ ബാരി സിൻഡ്രം എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ഗില്ലൈൻ ബാരി സിൻഡ്രം ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയാണ്? മൂവാറ്റുപുഴയിലാണ്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഡ്കോ കമ്മിറ്റി ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മധുകാന്ത് പതക്കാണ്. ആരാണ്? മധുകാന്ത് പതക്കാണ്. ഓർത്ത് വെക്കാം, ഏത് പോസ്റ്റിലേക്കാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്? ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ ഒരു പുതിയ അഡ്ഹോക് കമ്മിറ്റി എന്താണ് രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടാണ് ആരാണ്? മധുകാന്ത് പഥക് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ബോക്സിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ മേൽനോട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴൊരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? മധുകാന്ത് പഥക്കാണ്. അതേപോലെ ഈ ഒരു കമ്മിറ്റിയിലെ മറ്റ് പ്രധാന അംഗങ്ങളെ കൂടി ഓർത്തു വെക്കാം. രാജേഷ് ഭണ്ഡാരി, അതേപോലെ DP Bhat, അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് വീരേന്ദ്ര സിംഗ് താക്കൂർ, അതേപോലെ ശിവതാപ എന്നിവരാണ് ഈ ഒരു കമ്മിറ്റിയിലെ മറ്റ് പ്രധാന അംഗങ്ങൾ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. 2025 ഫെബ്രുവരിയിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഡ്ഹോക് കമ്മിറ്റി ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? മധുകാന്ത് പഥക്കാണ്. അടുത്തതൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കാം, ഹാർട്ട് ലാമ്പ്. എന്താണ് ഹാർട്ട് ലാമ്പ് എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. ഇനി ഒരു ബുക്കിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിലേക്ക് ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കഥാസമാഹാരമാണ് എന്താണ്? ഹാർട്ട് ലാമ്പ്. പേരോർത്ത് വെക്കാം, ഹാർട്ട് ലാമ്പ് എന്നുള്ള ഈ ഒരു ബുക്ക്. അപ്പോൾ ബുക്കിന്റെ പ്രത്യേകത ഓർത്ത് വെക്കുക. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലെ ലോങ് ലിസ്റ്റിലേക്കാണ് ഇടം നേടിയിരിക്കുന്നത്. ഇനി ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? പ്രാദേശിക ഭാഷകളിൽ എഴുതി ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും മികച്ച ബുക്കുകൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് എന്താണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്കർ പ്രൈസിലേക്കുള്ള 2025 നോമിനേഷനിലെ ലോങ് ലിസ്റ്റിലേക്കാണ് ഈ ഒരു ബുക്ക് എന്താണ് ഹാർട്ട് ലാമ്പ് എന്നുള്ള ഈ ഒരു ബുക്ക് എന്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ബാനു മുസ്താഖാണ്. ആരാണ്? ബാനു മുഷ്താഖാണ്. എന്താണ് ഈ ഒരു ബുക്ക് എഴുതിയത്? ഒരു കന്നഡ എഴുത്തുകാരിയാണ് ആര്? ബാനു എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. ഇനി ഒരു ബുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്, വിവർത്തനം ചെയ്തത് ആരാണെന്നും കൂടി ഓർത്ത് വെക്കുക. ദീപാ ബസ്തിയാണ്. ആരാണ്? ദീപാ ബസ്തിയാണ്. ദീപ ബസ്തിയാണ്. എന്താണ്? ദീപ ബസ്തിയാണ് ഈ ഒരു ബുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, ഹാർട്ട് ലാമ്പ് എന്നാണ്. അപ്പോൾ ബുക്കിന്റെ പ്രത്യേകത എന്താണ്? 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ലോങ് ലിസ്റ്റിലേക്ക് ഇടം നേടിയ എന്താ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കഥാസമാഹാരമാണ്. അപ്പോൾ 2025 വർഷത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു രചന ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള ഒരേ ഒരു രചനയാണ് ഈ ഒരു ബുക്ക്, ഹാർട്ട് ലാമ്പ് എന്നുള്ള ബുക്ക്. ബുക്ക് എഴുതിയത് ആരാണ്? ബാനു മുഷ്താഖാണ് ബുക്ക് എഴുതിയത്. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ദീപ ബസ്തിയാണ്. Kerala PSC civil excise officer സിലബസിലെ 20 മാർക്ക്, 100-ൽ 20 മാർക്ക് നമുക്ക് നേടാൻ സാധിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുമാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിലെ ഈ ഒരു 20 മാർക്കും 20-ൽ 20 മാർക്കും നമുക്ക് നേടാനായിട്ട് നമ്മളെ സഹായിക്കുവാൻ ടാലന്റിന്റെ CPO special topic, CPO WCPO special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു ബുക്കുകൾ സ്വന്തമാക്കി പഠിച്ചു തുടങ്ങൂ. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് നിർമ്മിച്ചത് ആരെന്നാണ്. എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് ഹൈപ്പർ ലൂപ്പ്, എന്താണ് ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണ് നിർമ്മിച്ചതാരാണ്?
IIT Madras ആണ്. IIT Madras ആണ് നിർമ്മിച്ചത്. അപ്പോൾ 422 മീറ്റർ ആണ് ഇതിന് നീളം വരുന്നത്. ഈ ഒരു ടെസ്റ്റ് ട്രാക്കിന്റെ നീളം എത്രയാണ്? 422 ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു എന്താണ് ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് എന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആരാണ് നിർമ്മിച്ചത്? IIT Madras ആണ് നിർമ്മിച്ചത്. അപ്പോൾ ഇതൊരു ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, ഉടൻ തന്നെ നമുക്കിതൊരു യഥാർത്ഥ്യമായി നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് ഉടൻ തന്നെ നിലവിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടെസ്റ്റ് ട്രാക്ക് ഇപ്പോൾ രൂപീകരിച്ചത്. അതിന്റെ നീളം എത്രയാണ്? 422 ആണ്. ഇനി എന്താണ്, ഇതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് ഉടൻ തന്നെ നിലവിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങൾ തമ്മിലായിരിക്കും എന്നുള്ളത് കൂടി ഓർത്തു വെക്കാം. ഡൽഹിയും ജയ്പൂറുമാണ്. ഡൽഹിയും ജയ്പൂറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് ആയിരിക്കും ഉടൻ തന്നെ നിലവിൽ വരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണാർത്ഥമായിട്ടാണ് ഇപ്പോൾ ഒരു ടെസ്റ്റ് ട്രാക്ക് രൂപീകരിച്ചത്. അപ്പോൾ ഇത് നിർമ്മിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക, IIT Madras ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ബുൽദാനയിലെ പ്രദേശവാസികളുടെ പെട്ടെന്നുണ്ടായ മുടികൊഴിച്ചിലിന് കാരണമായ ഗോതമ്പിലടങ്ങിയിരിക്കുന്ന ധാതു ഏതെന്നാണ്? ഏതാണെന്ന് ഓർത്തു വെക്കാം. സെലീനിയം. എന്താണ്? സെലീനിയം എന്നുള്ള ഒരു ധാതു കാരണമാണ്. അപ്പോൾ എന്താണ്, ഏത് പ്രദേശത്താണെന്ന് ഓർത്തു വെക്കുക, മഹാരാഷ്ട്രയിലെ ബുൽദാന. എന്താണ്? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന ബുൽദാന എന്നുള്ള പ്രദേശത്തിലെ ഗ്രാമവാസികളുടെയാണ് എന്താണ് മുടികൊഴിച്ചിൽ, പെട്ടെന്നുണ്ടായ മുടികൊഴിച്ചിലിന് കാരണമായത്. എന്താണ്? അവർ കഴിക്കുന്ന ഭക്ഷണത്തിലടങ്ങിയ ഗോതമ്പിലടങ്ങിയിരിക്കുന്ന ഒരു ധാതുവാണ്. അപ്പോൾ ആ ധാതു ഏതാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? സെലീനിയം എന്നുള്ള ധാതു കാരണമാണ് എന്താണ് അവരുടെ ഈ ഒരു പെട്ടെന്നുണ്ടായ മുടികൊഴിച്ചിൽ ഉണ്ടായത്. അപ്പോൾ ഏത് പ്രദേശവാസികൾക്കാണ് ഇങ്ങനെ ഒരു വിപത്ത് സംഭവിച്ചെന്നത് കൂടി ഓർത്തു വെക്കാം. മഹാരാഷ്ട്രയിലെ ബുൽദാന എന്നുള്ള പ്രദേശത്തെ, ആ ഒരു പ്രദേശത്തെ ഗ്രാമവാസികളിലാണ് ഇങ്ങനെയൊരു രോഗം, ഇങ്ങനെയൊരു മുടികൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ കണ്ടെത്തിയത്. അപ്പോൾ ഇതിന് കാരണമായ ധാതു ഏതാണ്? ഗോതമ്പിലടങ്ങിയിരിക്കുന്ന ഒരു ധാതുവാണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ധാതു ഓർത്തു വെക്കുക, സെലീനിയം എന്നുള്ള ധാതു കാരണമാണ് ഈ ഒരു പ്രദേശവാസികൾക്ക് പെട്ടെന്ന് മുടി കൊഴിയാൻ കാരണമായത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ ബയോപോളിമർ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് ബയോപോളിമർ പ്ലാന്റ് ആണ് നിലവിൽ വരുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഉത്തർപ്രദേശിലെ ലഖീംപൂർ ഖേരിയിലാണ്. എവിടെയാണ്? ലഖീംപൂർ ഖേരിയിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ ബയോപോളിമർ പ്ലാന്റ് ആണ് ഇവിടെ നിലവിൽ വരുന്നത്. ഉത്തർപ്രദേശിലാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. കരിമ്പിൽ നിന്ന് ലഭിക്കുന്ന പോളിലാക്റ്റിക് ആസിഡ് അടിസ്ഥാനമാക്കി ബയോപ്ലാസ്റ്റിക് ഇവിടെ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത് ആദ്യമായിട്ടാണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? ലഖീംപൂർ ഖേരിയിലാണ്. എവിടെയാണ്? ലഖീംപൂർ ഖേരിയിലാണ്. ഉത്തർപ്രദേശിലെ ലഖീംപൂർ ഖേരിയിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ ബയോപോളിമർ പ്ലാന്റ് നിലവിൽ വരുന്നത്. യുഎസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി നോക്കുന്നത്. $50 ലക്ഷം നൽകുന്നതിലൂടെ $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡൻ കാർഡ് വിസ ലഭ്യമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? USA ആണ്. എന്താണ്? $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡൻ കാർഡ് വിസയാണ് ലഭ്യമാക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ യുഎസിന്റെ പ്രസിഡന്റ് ആരാണെന്ന് നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് ആണ്. അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെയൊരു ഗോൾഡൻ കാർഡ് വിസ അവതരിപ്പിച്ചിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? $50 ലക്ഷം നൽകുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഗോൾഡൻ കാർഡ് വിസ ലഭ്യമാക്കാവുന്നതാണ്, സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിക്ഷേപകർക്കായി ഏർപ്പെടുത്തിയിരുന്ന 35 വർഷം പഴക്കമുള്ള EB5 visa, EB5 എന്നുള്ള വിസയ്ക്ക് പകരമായിട്ടാണ് ഇങ്ങനെ ഒരു ഗോൾഡൻ കാർഡ് വിസ ഇപ്പോഴെന്താണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, USA ആണ്. അടുത്തതൊരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി AI powered model വികസിപ്പിച്ചത് ആരെന്നാണ്? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നാണ് ഓർത്ത് വെക്കാം. NIT റുർഖേലയാണ്. എന്താണ്? NIT റുർഖേലയാണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തിനു സാധിക്കുന്നതാണെന്നുള്ളത് കാര്യം ഓർത്തു വെക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കണ്ടെത്തുന്നതിനും അതേപോലെ നിയന്ത്രിക്കുന്നതിനും സാധിക്കുന്ന ഒരു AI powered മോഡലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയൊരു കണ്ടുപിടുത്തം നടത്തിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ഓർത്തു വെക്കുക, NIT റുർഖേലയാണ്. Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി നോക്കുന്നത്. മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ നാസ വിക്ഷേപിക്കുന്ന ദൗത്യം ഏതെന്നാണ് ഓർത്തു വെക്കാം. എന്താണ്? സ്ഫെറക്സ്. ഓർത്തു വെക്കുക, സ്ഫെറക്സ് എന്നുള്ള ദൗത്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? മഹാവിസ്ഫോടനത്തിന് ശേഷം നമുക്കറിയാം എങ്ങനെയാണ് ഭൂമി ഉണ്ടായതെന്നും അതിനു മുമ്പുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചത്, പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ വേണ്ടി നാസ വിക്ഷേപിക്കുന്ന ഒരു ദൗത്യമാണ് എന്താണ്? സ്ഫെറക്സ് എന്നുള്ള ദൗത്യം. 450 ദശലക്ഷത്തിലധികം വരുന്ന ഗാലക്സികളെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ് സ്ഫെറക്സ് എന്നുള്ള ഈ ഒരു ഒബ്സർവേറ്ററി നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ നാസ വിക്ഷേപിക്കുന്ന ദൗത്യം ഏതാണ്? ഫെറക്സ് എന്നുള്ള ദൗത്യമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വളരെ കാലം മുൻപ് ചൊവ്വയിലുണ്ടായിരുന്ന സമുദ്ര സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈനയുടെ റോവർ ഏതെന്നാണ്. അപ്പോൾ റോവറിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? ഷുറോങ്. എന്താണ്? ഷുറോങ് എന്നുള്ള ഈ ഒരു റോവറാണ്. ചൈന ഏത് രാജ്യത്തിന്റെയാണ്? ചൈനയുടെയാണ്. ഇനി ഈ ഒരു റോവർ എന്താണ് കണ്ടെത്തിയത്? വളരെ കാലം മുമ്പ് തന്നെ ചൊവ്വയിൽ ഉണ്ടായിരുന്ന സമുദ്ര സാന്നിധ്യമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചൈനയുടെയാണ്, ചൈന എന്ന രാജ്യത്തിന്റെ റോവറാണ്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക, ഷുറോങ് എന്നാണ് പേര്. ചൊവ്വയുടെ ഉപരിതലത്തിന് അടിയിലുണ്ടായിരുന്ന മണൽ നിറഞ്ഞ ബീച്ചുകളാണ് ഈ ഒരു റോവർ ഇപ്പോൾ ഒരു തെളിവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൂടെയാണ് എന്താണ് ചൊവ്വയിൽ നേരത്തെ ഉണ്ടായിരുന്ന സമുദ്ര സാന്നിധ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈനയുടെ റോവർ ഓർത്തു വെക്കുക, ഷുറോങ് എന്നുള്ള റോവറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റിന്റെ അപ്ഡേഷനാണ് ഇനി നമ്മൾ നോക്കുന്നത്. ICC champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കുക. ഇബ്രാഹിം സദ്രാനാണ്. ആരാണ്? ഇബ്രാഹിം സദ്രാനാണ്. എന്താണ്? ICC champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിലാണ് എന്താണ് അഫ്ഗാനിസ്ഥാൻ താരമായിട്ടുള്ള ഇബ്രാഹിം സദ്രാൻ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തിരുന്നു. എന്താണ് അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്? വേറെ ഒരു വ്യക്തിയുടെ പേരാണ് ഈ ഒരു റെക്കോർഡ് നേടിയിരുന്നത്. ആ പേര് കൂടി ഒന്ന് ഓർത്തു വെക്കാം, ബെൻ ഡെക്കറ്റ് ആണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു എന്താണ് ഈ ഒരു സ്കോർ നേടിയ, ഈ ഒരു ഉയർന്ന സ്കോർ നേടിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ആരാണ്? ഇബ്രാഹിം സദ്രാൻ. അപ്പോൾ ബെൻ ഡെക്കറ്റിന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ട് ഇബ്രാഹിം സദ്രാൻ എന്നാണ് ICC champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയിരിക്കുകയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant, CPO, WCPO, SAO police, assistant salesman, VFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. എന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. 2024-25 സജ്ജലം പ്രോഗ്രാമിന് കീഴിൽ KSLUB സർവേക്കായി തിരഞ്ഞെടുത്ത ബ്ലോക്കുകൾ ഏതൊക്കെയെന്നാണ് ഓർത്തുവെക്കുക. പോത്തൻകോട്, പാനൂർ, കൊണ്ടോട്ടി എന്നീ ബ്ലോക്കുകളാണ്. അതേപോലെ പോത്തൻകോട് ബ്ലോക്കിൽ ഈ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് അവിടെ ജലാശയ നവീകരണ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് വേണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഗില്ലൈൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയെന്നാണ്? മൂവാറ്റുപുഴയിലാണ് ഈ ഒരു രോഗം കേരളത്തിൽ ആദ്യമായി ഈ ഒരു രോഗം ബാധിച്ചുള്ള മരണം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ഒരു രോഗം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ഫെബ്രുവരിയിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഡ്ഹോക് കമ്മിറ്റി ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മധുകാന്ത് പതക്കാണ്. അപ്പോൾ ബോക്സിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കാര്യങ്ങളുടെ മേൽനോട്ടത്തിന് വേണ്ടിയിട്ട് ഒരു അഡ്ഹോക് കമ്മിറ്റി എന്താണ് രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടാണ് മധുകാന്ത് പതക്ക് നിയമിതനായിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള കഥാസമാഹാരം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഹാർട്ട് ലാമ്പ് എന്നുള്ള കഥാസമാഹാരമാണ്. അപ്പോൾ ഇത് എഴുതിയത് ആരാണ്? ബാനു മുഷ്താഖാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അതേപോലെ ഈ ഒരു ബുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ദീപ ബസ്തിയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് നിർമ്മിച്ചത് ആരെന്നാണ്? IIT Madras ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടു കൂടിയാണ് എന്താണ് ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണ് നിർമ്മിച്ചത്. പരീക്ഷണ ഓട്ടത്തിന് വേണ്ടിയിട്ടുള്ള, പരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രാക്കാണ് ഹൈപ്പർ ലൂപ്പ് ട്രാക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു ട്രാക്ക് നിലവിൽ വരുന്നത് എവിടെയായിരിക്കും? പരീക്ഷണമൊക്കെ വിജയിച്ച് കഴിഞ്ഞിട്ട് ഈ ശരിക്കുമുള്ള ഈ ഒരു ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് നിർമ്മിക്കുന്നത് എവിടെയായിരിക്കും? ഡൽഹിയും അതേപോലെ ജയ്പൂരും തമ്മിൽ കണക്ട് ചെയ്യുന്ന വിധത്തിലായിരിക്കും.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ബുൽദാനയിലെ പ്രദേശവാസികളുടെ പെട്ടെന്നുണ്ടായ മുടികൊഴിച്ചിലിന് കാരണമായ ഗോതമ്പിലടങ്ങിയിരിക്കുന്ന ധാതു ഏതെന്നാണ്. പേരോർത്ത് വെക്കുക, സെലീനിയം എന്നുള്ള ധാതു കാരണമാണ് എന്താണ് ബുൽദാനയിലെ, മഹാരാഷ്ട്രയിലെ ബുൽദാനയിലെ പ്രദേശവാസികളുടെ മുടി പെട്ടെന്നുണ്ടായ ഒരു മുടികൊഴിച്ചിലിന് കാരണമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ ബയോ പോളിമർ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോ പോളിമർ പ്ലാന്റ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? USA ആണ്. USA president ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആണ് ഇങ്ങനെ ഒരു വിസ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. എന്താണ് $50 ലക്ഷം നൽകുന്നതിലൂടെ ആർക്ക് വേണമെങ്കിലും എന്താണ് ഗോൾഡൻ കാർഡ് വിസ ലഭ്യമാക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി AI powered model വികസിപ്പിച്ചത് ആരെന്നാണ്? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്? NIT റുർഖേലയാണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കണ്ടുപിടുത്തമായിരിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായിട്ടുള്ള ഒരു AI powered മോഡലാണ് വികസിപ്പിച്ചത്. വികസിപ്പിച്ചത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? NIT റൂർക്കേലയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് മഹാവിസ്ഫോടനത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ നാസ വിക്ഷേപിച്ച ദൗത്യം ഏതെന്നാണ്? എന്താണ്? സ്ഫെറക്സ് എന്നുള്ള ദൗത്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വളരെ കാലം മുമ്പ് ചൊവ്വയിലുണ്ടായിരുന്ന സമുദ്ര സാന്നിധ്യം തിരിച്ചറിഞ്ഞ ചൈനയുടെ റോവർ ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഷുറോങ് എന്നുള്ള റോവറാണ്. ചൈനയുടെ റോവറാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ്, ഒരു അപ്ഡേഷനാണ് നമ്മൾ ചർച്ച ചെയ്തത്. ICC champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരമാരാണെന്ന് ഓർത്തു വെക്കാം. എന്താ? അഫ്ഗാനിസ്ഥാൻ താരമായിട്ടുള്ള ഇബ്രാഹിം സദ്രാനാണ് എന്താണ് ICC champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, അസ്ത്ര V1 drone വികസിപ്പിച്ചത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A IIT Palakkad, option B IIT Madras, option C IIIT Kottayam, option D IIT Bombay. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, Srisailam left bank canal project സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Karnataka, option B Telangana, option C Odisha, option D Andhra Pradesh. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രാജ്യത്ത് ആദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് എവിടെയെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കൊല്ലത്താണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, വിരാട് കോഹ്ലിയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.